എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു യൂണിഫോം പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായമുള്ള കുട്ടിക്കുള്ളതാണ്. ഇതിൽ തുണിയുള്ളത് ഒന്ന് ഇരുപതാണ്, വീതി അറുപത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇനി ഇതിങ്ങനെ നിവർത്തിയിടാം. ഇത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് ആദ്യം ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഇറക്കം മുപ്പത്തിയാറ് ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് മുപ്പത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക. രണ്ടിഞ്ച് ബോട്ടം മടക്കി അടിക്കാൻ മാർക്ക് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ സീറ്റ് വന്നിട്ട് മുപ്പത്തി നാല് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. സീറ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം ഏകദേശം രണ്ടേ മുക്കാൽ ഇഞ്ച് വരും, അതൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ബോട്ടത്തു നിന്ന് ഇതുവരേക്കുള്ള അകലമൊന്ന് നോക്കുക. ഇരുപത്തിയാറര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി പതിമൂന്നേ കാല്, അത് കൂടെ രണ്ടിഞ്ച് കൂട്ടുമ്പോൾ പതിനഞ്ചര. അപ്പോൾ ഈ പതിനഞ്ചരയിൽ മാർക്ക് ചെയ്യുക. ഇവിടെയാണ് ഇതിൻ്റെ കാൽമുട്ടിൻ്റെ ലൂസ് വരിക. ഇനി ഇതൊന്ന് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഈ കര ഒഴിവാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ അരവണ്ണം മുപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ ഇഞ്ച് വരും. അത് കൂടെ ഒരു ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ഇടുക. അപ്പോൾ എട്ടേ മുക്കാൽ ഇഞ്ച്. ഒരു അരഞ്ച് ലൂസ് ഇടാം. പിന്നെ ഫ്ലൈക്ക് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് കൂടെ ചേർത്തിടാം. അപ്പോൾ അങ്ങനെ ആകെ പതിനൊന്ന് ഇഞ്ച്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം, അഞ്ചര ഇഞ്ച്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നേരെ ഒരു വര ഇടാം. ഇനി ഇവിടെ ഈ ഒന്നേ മുക്കാൽ ഇഞ്ച് ഫ്ലൈ മാർക്ക് ചെയ്യുക. ഇത് ഏകദേശം ഇവിടെ നമ്മൾ സീറ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അകലാണ് ഈ ഒന്നേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ നേരെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഫ്ലൈ വരയ്ക്കാം. ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് മുകളിൽ വരെയാണ് നമുക്ക് ഇതിൻ്റെ സിബ് വരിക. ഇനി ഇതിൻ്റെ ബോട്ടം പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആറര, ആറരേൻ്റെ പകുതി മൂന്നേകാല്, മൂന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു കാലിഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക.
ഇവിടെ മുട്ട് വന്നിട്ട് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ പതിനേഴിൻ്റെ പകുതി എട്ടര വരും. അതിൻ്റെ പകുതി നാലേകാൽ ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, നാലേകാൽ ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതേപോലെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ഈ ബാൻഡ് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ രണ്ട് സൈഡും വരയ്ക്കുക. ഇവിടെ നമുക്ക് അരവണ്ണം വേണ്ടത് മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ, ഏഴേ മുക്കാലും ഒരു ഇഞ്ച് തയ്യത്തുമ്പ്. അപ്പോൾ ഇതേപോലെ എട്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടെ അതിൻ്റെ പോക്കറ്റ് മാർക്ക് ചെയ്യാം. ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ താഴേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു അഞ്ചര ഇഞ്ച് പോക്കറ്റിൻ്റെ ഓപ്പൺ കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തിരിച്ചിടുക. ഈ ഫ്ലൈ കട്ട് ചെയ്ത ഭാഗം ഈ വശത്താണ് വരേണ്ടത്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഒരു അരഞ്ച് താഴേക്ക് ഇതേപോലെ വരയ്ക്കുക. ഈ ലൈനിന് നേരെ വരയ്ക്കുക. അതേപോലെ ബോട്ടത്തിനൊപ്പം വരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ തുടവണ്ണം വേണ്ടത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെയും ഈ വശത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒന്ന് അളന്ന് നോക്കുക. ഇവിടെ ഇതിൽ വരുന്നത് ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ്. രണ്ട് സൈഡും തയ്യത്തുമ്പ് പോകുമ്പോൾ ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇവിടെ വയ്ക്കുക, ഈ തയ്യത്തുമ്പിൽ വയ്ക്കുക. എന്നിട്ട് ഈ ഒമ്പതേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, അരഞ്ച് തയ്യത്തുമ്പ്. അതിനുശേഷം അതേപോലെ വരച്ചെടുക്കുക. ഇനി ഇവിടെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക. ഇവിടെ മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോർണറിന്ന് ഈ ലൈനിലേക്ക് വരയ്ക്കുക.
അപ്പോൾ ഇതിൻ്റെ അരവണ്ണം മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ ഇഞ്ച്. ഒരു ഇഞ്ച് ഇവിടെ ഒരു ടെക്കിന് വരും, എട്ടേ മുക്കാൽ. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ്, അങ്ങനെ ഒമ്പതേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ബാക്കിലത്തെ തയ്യത്തുമ്പ് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഈ സീറ്റ് ലൈന് ഇതേപോലെ അടിയിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ സീറ്റ് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച് വരും. ഒരു ഇഞ്ച് ലൂസിനിടാം, ഒമ്പതര. ഇവിടുത്തെ തയ്യത്തുമ്പ് അര ഇഞ്ച്, അപ്പോൾ ആകെ പത്തിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു മുക്കാലിഞ്ച് ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇനി ഇവിടെ ഇതിൻ്റെ ഏകദേശം സെൻറ്ററിലൊരു മാർക്ക് ചെയ്യുക. എന്നിട്ടൊരു മൂന്നേകാൽ ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഇവിടെ ടെക്ക് ഇട്ടിട്ട് ഇവിടെ ഒരു കട്ട് പോക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ പീസ് തന്നെ നമുക്കിതിനെ ഫ്ലൈക്ക് കൊടുക്കാം. ഇതേപോലെ നീളം ഒരല്പം കൂടുതലിടുക, വീതി ഒരു രണ്ടിഞ്ച് ഇട്ടാൽ മതി. ഇനി ഈ പീസിൽ നിന്ന് ഇതിലേക്കുള്ള പോക്കറ്റ് കട്ട് ചെയ്യാം.
പോക്കറ്റ് ഇതുവരെയൊക്കെയാണ് ഓപ്പൺ വരിക. ഒരാകെ ഒരു പതിനൊന്ന് ഇഞ്ചൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് ഇതിൻ്റെ അരവണ്ണം മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ വരും. അതിന് ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക, ആറേ മുക്കാൽ, ആറേ മുക്കാൽ ആറരയൊക്കെ വെച്ചാൽ മതി. ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്കിതിൻ്റെ ബാൻഡ് കട്ട് ചെയ്യാം. ബാൻഡ് വന്നിട്ട് ആദ്യം ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ അരവണ്ണത്തിൻ്റെ പകുതി മുപ്പത്തൊന്നിൻ്റെ പകുതി പതിനഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുക. വീണ്ടും ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഓവർ ബാൻഡ് ഇല്ലെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്താൽ മതി. ഓവർ ബാൻഡ് ഉണ്ടെങ്കിൽ കുറച്ച് കൂടെ കൂടുതൽ മാർക്ക് ചെയ്യണം. വീതി ഒരു നാലര ഇഞ്ച് വെച്ചാൽ മതി. ഇനി ഇതിൽ ബാക്ക് പോക്കറ്റ് ലൂപ്പ് എല്ലാം തയ്ക്കാനുള്ള തുണി ഇതിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.